അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന MLAയെ ഒഴിവാക്കേണ്ടത് നിയമസഭയുടെ അന്തസ്സിന് അനിവാര്യമെന്ന് ഭരണഘടനാ വിദഗ്ധൻ PDT ആചാരി. നിയമം തലനാരിഴ കീറി തെളിവുകൾ മാത്രം ആശ്രയിച്ചല്ല നിയമസഭ നടപടികൾ സ്വീകരിക്കേണ്ടത്, സാമൂഹ്യ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ താല്പര്യങ്ങൾ പ്രതിഫലിപ്പിക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം Janam TVക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞു.
അസംബ്ലി അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ കമ്മിറ്റികളുണ്ട്. ഒരു കമ്മിറ്റി ഇതുപോലെ ഉള്ളൊരു പ്രിവിലേജസ്, എത്തിക്സ്, പാർലമെൻറ്റിലാണെങ്കിൽ രണ്ടും രണ്ടാണ്, രണ്ട് കമ്മിറ്റികളാണ് മാനേജ് ചെയ്യുന്നത്. ഇവിടെ ഇത് രണ്ടും ഒരുമിച്ചാണ്. ഇവരുടെ ഒരു മാൻഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ അനാശാസ്യമായ കരമായ പ്രവർത്തനങ്ങളിൽ MLA-മാർ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ പരിശോധിച്ച് അവർക്ക് എന്ത് ശിക്ഷയാണ്, അവർ കുറ്റക്കാരാണെന്ന് കണ്ടാൽ എന്ത് ശിക്ഷയാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് തീരുമാനിച്ച് അതിനെക്കുറിച്ച് ഒരു റെക്കമെൻഡേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ ചുമതല. അല്ല അവർക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല, ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞ് റെക്കമെൻഡേഷൻ കൊടുക്കുക. സഭയാണ് തീരുമാനിക്കേണ്ടത്. സഭയാണൊരു അംഗത്തിനെ ശിക്ഷിക്കേണ്ടത്, സഭയ്ക്കാണ് അതിനധികാരം. അപ്പോൾ ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ ഈ ആളിൻ്റെ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസ് ചാർജ് ചെയ്തിട്ട് പോലുമില്ല, ചാർജ് ഷീറ്റൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്, അന്വേഷണത്തിൻ്റെ സ്റ്റേജിൽ നിൽക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി ഒരാളിൻ്റെ കുറ്റകൃത്യം പരിശോധിക്കുന്ന മാതിരിയല്ല അസംബ്ലി ഒരാളിൻ്റെ ഈ അനാശാസ്യപരമായ പ്രവർത്തനത്തിനെ പരിശോധിക്കുന്നത്. അവർ നോക്കുമ്പോൾ ഒരു സഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാളിനെ അയാൾ കോടതി ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് നമ്മൾ സ്വതന്ത്രമായി തീരുമാനിക്കേണ്ട ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ അനാശാസ്യപരമായ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്ന് അസംബ്ലിക്ക് ബോധ്യമായാൽ ആളിനെതിരായിട്ട് നടപടിയെടുക്കാം. അങ്ങനെയാണത്. അത് കോടതി ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. കാരണം കോടതി എവിഡൻസ് കൊണ്ട് മാത്രം അതിൻ്റെ തലനാര് കീറി പരിശോധിച്ചാണ് ഇപ്പോൾ കുറ്റക്കാരനെ പോലും വെറുതെ വിടുന്നില്ലേ, സംശയത്തിൻ്റെ ബെനിഫിറ്റ് കൊടുത്ത്. അതുകൊണ്ട് അയാൾ കുറ്റക്കാരനല്ലാതായി തീരുന്നില്ല. പക്ഷേ കോടതിയുടെ തീരുമാനത്തിൻ്റെ ബേസിസ് എന്ന് പറഞ്ഞാൽ അതാണ്, തെളിയിക്കാനായില്ല എന്നുള്ളതാണ്.
കുറ്റം തെളിയിക്കാനായില്ല എന്നത്.
ഇവിടെ അതല്ല, അസംബ്ലി സഭ തീരുമാനിക്കുന്ന അതിന് മറ്റൊരു ലെവലിലാണ് തീരുമാനിക്കുന്നത്, മറ്റൊരു തലത്തിലാണ് അത് നിൽക്കുന്നത്. അതായത് ഈ ആൾ നമ്മുടെ സഭയ്ക്ക് പേര് സൽപ്പേരിന് കളങ്കം വരുത്തിയിരിക്കും. ഇപ്പോൾ സഭയ്ക്ക് തീരുമാനിക്കാവുന്നൊരു കാര്യമാണത്, അതിന് കോടതിയുടെ പുറകെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ആ സമൂഹത്തിൽ അങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ, അങ്ങനൊരു കാര്യം നിലനിൽക്കുന്നുവെങ്കിൽ, സമൂഹത്തിന് പൊതുവായി അങ്ങനൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്യേണ്ടത് അസംബ്ലിയാണ്. കാരണം ആ സമൂഹത്തിനോടുള്ള ബാധ്യത എന്ന് പറഞ്ഞാൽ അസംബ്ലിക്കാണ്, അല്ല കോടതിക്കല്ല. കോടതിക്ക് സമൂഹത്തിനോടൊന്നും അങ്ങനെ ബാധ്യതകളൊന്നുമില്ല. കോടതിക്ക് നിയമവും കോൺസ്റ്റിറ്റ്യൂഷനും മാത്രം നോക്കിയാൽ മതി. ഇതല്ല, ഇത് വേറൊരു തലത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ സഭയെന്ന് പറയുന്നത്. സഭയ്ക്ക് ഇതൊക്കെ കണക്കിലെടുത്തേ പറ്റുള്ളൂ. അതാണ്. പകരം.